യുക്രെയ്നിന്റെ തുറമുഖ നഗരമായ ഒഡേസയിൽ പ്രസിഡന്റ് വ്ളോഡിമിർ zelensky സന്ദർശനത്തിന് എത്തിയ ഗ്രീസ് പ്രധാനമന്ത്രി Kyriakos Mitsotakis തുടങ്ങിയവർ സഞ്ചരിച്ച വാഹനവ്യൂഹത്തിന് സമീപം റഷ്യൻ മിസൈൽ ആക്രമണം. വാഹനവ്യൂഹത്തിന് 500 മുതൽ 800 മീറ്റർ അകലെ കൂടിയാണ് മിസൈൽ പാഞ്ഞുപോയത്. ഒഡേസയിലെ യുക്രൈൻ ഡ്രോൺ താവളമായിരുന്നു ആക്രമണത്തിന്റെ ലക്ഷ്യം. 5 പേർ മരിച്ചു. എന്നാൽ zelensky ആയിരുന്നു ലക്ഷ്യമെന്ന് യുക്രൈൻ സംശയം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റഷ്യൻ സുരക്ഷാ കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാൻ ദിമിത്രി ആരോപണം നിഷേധിച്ചു. അതേസമയം യുക്രൈനിലെ റഷ്യൻ അധിനിവേശത്തെ തുടർന്നുണ്ടായ ജീവഹാനിയുടെ കണക്ക് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പ്രസിഡന്റ് വ്ളോഡിമിർ zelensky. റഷ്യൻ സൈനിക നടപടി 2 വർഷം പിന്നിടുമ്പോൾ 30,000-ത്തിലധികം സൈനികർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് zelensky വ്യക്തമാക്കുന്നത്. യുക്രൈന് വേണ്ടിയുള്ള ത്യാഗമെന്നാണ് സൈനികരുടെ മരണത്തെ zelensky വിശേഷിപ്പിച്ചത്. കീവിൽ Ukraine ഇയർ 2024 എന്ന ഫോറത്തിൽ സംസാരിക്കുകയായിരുന്നു zelensky. 31,000 വരുന്ന സൈനികർക്ക് പുറമെ പതിനായിരക്കണക്കിന് സാധാരണക്കാരും റഷ്യൻ അധിനിവേശ മേഖലകളിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. യുദ്ധം അവസാനിക്കാതെ മനുഷ്യനാശത്തിന്റെ യഥാർത്ഥ കണക്കുകൾ പുറത്തുവരില്ലെന്ന് വ്ളോഡിമിർ zelensky കൂട്ടിച്ചേർത്തു. 2022 ഫെബ്രുവരി 24-ന് റഷ്യൻ അധിനിവേശം ആരംഭിച്ച ശേഷം ആദ്യമായാണ് യുക്രൈനിൽ കൊല്ലപ്പെടുന്നവരുടെ കണക്കുകൾ വെളിപ്പെടുത്തുന്നത്. യുക്രൈനിലെ സൈനിക നടപടിയിൽ റഷ്യയ്ക്കുണ്ടായ ആൾനാശങ്ങളുടെ കണക്ക് കഴിഞ്ഞ ദിവസം പുറത്തുവന്നിരുന്നു. 2022-23 വർഷങ്ങളിലായി യുദ്ധത്തിൽ പങ്കെടുത്ത 75,000 റഷ്യക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്വതന്ത്ര റഷ്യൻ മാധ്യമമായ മീഡിയ സോണ പുറത്തുവിട്ട റിപ്പോർട്ടുകളുടെ ഉള്ളടക്കം. ഏകദേശം 3,15,000 റഷ്യൻ സൈനികർ യുക്രൈനിൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് കഴിഞ്ഞ ഡിസംബറിൽ അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട് സൂചിപ്പിച്ചിരുന്നു. അതേസമയം റഷ്യക്കെതിരെ പോരാടാനുള്ള എന്തെങ്കിലും സാധ്യതകൾ ബാക്കിയുണ്ടെങ്കിൽ യുക്രൈൻ ജനത അതിന് പ്രതിബദ്ധരാകണമെന്ന് വിദേശകാര്യമന്ത്രി റസ്റ്റം ഉമേറോവ് പറഞ്ഞു. ആയുധ ഇറക്കുമതി വൈകിയാൽ ജീവനുകൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. നമ്മുടെ ശത്രുക്കളെ നോക്കൂ, $2 ട്രില്യൺ അവരുടെ സമ്പത്ത്. ഔദ്യോഗികവും അനൌദ്യോഗികവുമായ ഫണ്ടുകളുടെ 15% അവർ ഉപയോഗിക്കുന്നത് യുദ്ധത്തിനാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തോട് നമുക്ക് പ്രതിബദ്ധത പുലർത്താനായില്ലെങ്കിൽ നമുക്ക് മനുഷ്യരെയും അതിർത്തികളെയും നഷ്ടപ്പെടുമെന്നും അദ്ദേഹം പറഞ്ഞു. അമേരിക്കൻ കോൺഗ്രസിലെ രാഷ്ട്രീയ തർക്കങ്ങൾ കാരണം $6,000 കോടി അമേരിക്കൻ സഹായമാണ് യുക്രൈന് നഷ്ടമായിരിക്കുന്നത്. എന്നാൽ സാമ്പത്തികവും സൈനികവുമായ പിന്തുണയിൽ നിന്നും അമേരിക്ക യുക്രൈനെ ഉപേക്ഷിക്കില്ലെന്ന് തനിക്ക് ബോധ്യമുണ്ടെന്ന് യുക്രൈൻ പ്രധാനമന്ത്രി ഡെനിസ് ഷ്മിഹാൾ പറഞ്ഞു. യുക്രൈൻ റഷ്യ യുദ്ധം വീണ്ടും ശക്തമാകുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. യുക്രൈനിന്റെ തെക്കും കിഴക്കും ഭാഗങ്ങളിൽ ഷെല്ലാക്രമണവും റോക്കറ്റ് ആക്രമണവും ശക്തമായി തുടരുന്നു. സാപ്പോരീസിയ, ഖെർസൺ പ്രവിശ്യകളിൽ 2 സാധാരണക്കാർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക യുക്രൈൻ ഉദ്യോഗസ്ഥർ പറയുന്നു. റഷ്യയുടെ ഇറാനിയൻ നിർമ്മിത ഷാഹിദ് ഡ്രോണുകളിൽ 18-ൽ 16 എണ്ണവും യുക്രൈനിന്റെ വ്യോമ പ്രതിരോധ സേന തകർത്തിട്ടുണ്ട്. റഷ്യൻ മേഖലകളിൽ കുടുങ്ങിക്കിടന്ന ഇന്ത്യക്കാരിൽ ഒരാൾ യുക്രൈനിന്റെ വ്യോമാക്രമണത്തിലും കൊല്ലപ്പെട്ടു. ഫെബ്രുവരി 21-ന് ഡോൺസ്ക് മേഖലയിലെ യുക്രൈൻ നടത്തിയ വ്യോമാക്രമണത്തിലാണ് 23-കാരനായ ഹെമിൽ അശ്വിൻ ഭായ് കൊല്ലപ്പെട്ടത്. സൂറത്ത് സ്വദേശിയായ ഹെമിൽ റഷ്യൻ സൈന്യത്തിന്റെ സുരക്ഷാ സഹായിയായി 2023 ഡിസംബറിലാണ് റഷ്യയിലേക്ക് എത്തിയത്. News desk, Keralakaumudi.